ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്.
കൂടാതെ
Last date of online application വന്നിട്ടുള്ളത് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി Female, S C, S T, P W B D കാൻഡിഡേറ്റ്സിനൊക്കെ free ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ശ്രദ്ധിക്കുക, അതായത്.
ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെന്റിന്റെ അണ്ടറിൽ വന്നിട്ടുള്ള employees provident fund organisation E P F ഒയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ വന്നിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഓഫീസർ അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഓഫീസർ ജോബ് പോസ്റ്റ് ആണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, vacancy number two five zero seven five two zero one seven two six ആണ് ഇവിടെ വേക്കൻസി നമ്പർ ആയിട്ട് വന്നിട്ടുള്ളത്. One hundred fifty six vacancies ആണ്, അതായത് നൂറ്റി അൻപത്തി ആറ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. എൻഫോഴ്സ്മെന്റ് ഓഫീസർ, അക്കൗണ്ട്സ് ഓഫീസർ പോസ്റ്റിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, റിസർവേഷൻ പൊസിഷൻസ് ആയിട്ട് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ എഴുപത്തിയെട്ട് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും ഒ ബി സി കാറ്റഗറിയിൽ നാൽപ്പത്തിരണ്ട്, എസ് സി കാറ്റഗറിയിൽ ഇരുപത്തിമൂന്നും എസ് ടി കാറ്റഗറിയിൽ പന്ത്രണ്ട് വേക്കൻസിയും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിയിൽ ഒൻപത് വേക്കൻസിയും കൂടി നൂറ്റി അൻപത്തി ആറ് വേക്കൻസീസ് ആണ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഓഫീസർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സോ കേന്ദ്ര സർക്കാർ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു സാലറി പാക്കേജിൽ ജോലി നേടാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അടുത്ത പേ സ്കെയിലാണ്. സോ ഇവിടെ ലെവൽ എയ്റ്റ് പേ മെട്രിക്സിലാണ് വന്നിട്ടുള്ളത്, അതായത് സെവൻത്ത് സി പി സി ആണ് ഇവിടെ പേ മെട്രിക്സ് വന്നിട്ടുള്ളത്. കൂടാതെ ഏജ് വന്നിട്ടുള്ളത് thirty years for unreserved E W S ആണ്. കൂടാതെ thirty three years for O B C, thirty five years for S C S T candidates and forty years for P W B D candidates ആണ് ഇവിടെ ഏജ് കാറ്റഗറീസ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാവുന്നതാണ്. അടുത്ത എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഇവിടെ ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. കൂടാതെ ഇവിടെ ഡ്യൂട്ടീസ് വന്നിട്ടുള്ളത് work of enforcement, recovery, accounts administration, cash, legal, pension and computer based ജോലികളൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതലും വരിക. കൂടാതെ settlements of claims, general administration, maintenance of cash book എന്നിവയൊക്കെ നിങ്ങൾക്ക് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ അതർ ഡീറ്റെയിൽസ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു പോസ്റ്റ് പെർമനന്റ് പോസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഗ്രൂപ്പ് ബി നോൺ മിനിസ്റ്റീരിയൽ ആയിട്ട് പെർമനന്റ് പോസ്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ജോബ് വരിക. ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു ജോബ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുള്ളതാണ്. അടുത്തായി ജോബ് നോട്ടിഫിക്കേഷൻ ടു ആണ്. വേക്കൻസി നമ്പർ വന്നിട്ടുള്ളത് two five zero seven five two zero two seven two six ആണ്. സോ ഇവിടെ സെവന്റി ഫോർ വേക്കൻസി, അതായത് എഴുപത്തിനാല് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. പോസ്റ്റ് വന്നിട്ടുള്ളത് പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ ആയിട്ടാണ് ജോബ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഇ പി എഫ് ഒയിൽ തന്നെയാണ് ജോബ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ജോബ് റിസർവേഷൻ വന്നിട്ടുള്ളത് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ മുപ്പത്തിരണ്ട് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഏഴ്, ഒ ബി സി കാറ്റഗറിയിൽ ഇരുപത്തിയെട്ട് വേക്കൻസിയും എസ് സി കാറ്റഗറിയിൽ ഏഴ് വേക്കൻസിയും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിയിൽ മൂന്ന് വേക്കൻസിയും കൂടി എഴുപത്തി നാല് വേക്കൻസീസ് ആണ് ഈ ഒരു പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ ജോബ് വേക്കൻസിയിൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ പേ സ്കെയിൽ വന്നിട്ടുള്ളത് ലെവൽ ടെൻ ആണ്. So pay matrix seventh C P സിയിലാണ് വന്നിട്ടുള്ളത്. സോ ലെവൽ ടെൻ ആണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന പേ സ്കെയിൽ എന്ന് പറയുന്നത്. സോ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് വന്നിട്ടുള്ളത്. കൂടാതെ ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തിയെട്ട് വയസ്സും എസ് സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സും എസ് ടി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച്, P W B D candidates ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുമാണ് ഏജ് കാറ്റഗറി ആയിട്ട് പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ ജോബ് പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. അടുത്തത് എഡ്യൂക്കേഷൻ ആണ്. സോ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഡിപ്ലോമ ഇൻ കമ്പനി ലോ അല്ലെങ്കിൽ ലേബേഴ്സ് ലോ അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഡിപ്ലോമ എടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന അല്ലെങ്കിൽ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഡ്യൂട്ടീസ് ആണ്. സോ ഇവിടെ അസിസ്റ്റന്റ് പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണേഴ്സിന്റെ ഡ്യൂട്ടീസ് ആയിട്ട് വന്നിട്ടുള്ളത് enforcement work, recovery, accounts, administration, cash, legal, pension and computer based വർക്കും കൂടാതെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മെയിൻ്റെനൻസ് ഓഫ് ക്യാഷ് ബുക്ക് എന്നിവയൊക്കെയാണ് ഈ ഒരു പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണേഴ്സിന്റെ ഡ്യൂട്ടീസ് ആയിട്ട് വരിക. കൂടാതെ ഈ ഒരു പോസ്റ്റും പെർമനന്റ് പോസ്റ്റ് ആണെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി തന്നെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ടുള്ളത്. സോ ഇവിടെയും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ലഭിക്കാവുന്നതാണ്. അടുത്തായി നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ് നോക്കാൻ പോണത്. സോ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങൾ യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വേണം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. U P S C online dot N I C dot എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വേണം ഈ ഒരു ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ. ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ last date of online application വന്നിട്ടുള്ളത് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ നോട്ട്സ് ആയിട്ട് വന്നിട്ടുള്ളത് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ. കൂടാതെ ഏജ് റിലാക്സേഷൻ ആയിട്ട് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. സോ ഇവിടെ ന്യൂഡൽഹിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ജോബ് ഉദ്യോഗാർത്ഥികൾക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത് എനിവെയർ ഇൻ India ആണ്. അതായത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കാവുന്നതാണ്. സോ ഇവിടെ പ്രൊബേഷൻ പീരീഡ് ടു ഇയർ വന്നിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് combined recruitment test C R ടിനെ base ചെയ്തിട്ടായിരിക്കും. So ഈ ഒരു combined recruitment test short list ചെയ്ത ഉദ്യോഗാർത്ഥികളെയാണ് Interview ഇലേക്ക് വിളിക്കുക. സോ ഇവിടെ Interview ഡേറ്റും കാര്യങ്ങളൊക്കെ അവരുടെ യു പി എസ് സി വെബ്സൈറ്റിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാതെ ഈ ഒരു എക്സാമിന്റെ, അതായത് ഈ ഒരു കമ്പൈൻഡ് റിക്രൂട്ട്മെന്റ് ടെസ്റ്റിന്റെ സിലബസും സ്കീമും ഒക്കെ ഇവർ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്താൽ മതി. അടുത്ത നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു കമ്പൈൻഡ് റിക്രൂട്ട്മെന്റ് ടെസ്റ്റ് അല്ലെങ്കിൽ C R T test conduct ചെയ്യുന്ന സെന്റർ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ കേരളത്തിൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ ഡിസ്ട്രിക്റ്റുകളിലാണ് ഈ ഒരു എക്സാം വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ female candidates, S C S T P W B D കാൻഡിഡേറ്റ്സിനൊക്കെ free ആയിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അതർ കാൻഡിഡേറ്റ്സിന് ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, female, S C S T P W B D കാൻഡിഡേറ്റ്സിനൊക്കെ free ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് debit card, U P I payment മുഖേനയൊക്കെ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ് മുഖേനയൊക്കെ നിങ്ങൾക്ക് പേയ്മെന്റ് അടക്കാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, പേയ്മെന്റ് അടക്കണ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ഓഗസ്റ്റ് ആണ്. കൂടാതെ നിങ്ങൾക്ക് രണ്ട് പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് രണ്ട് പോസ്റ്റിലേക്കും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് അൻപത് രൂപയാണ് വന്നിട്ടുള്ളത്. സോ സിംഗിൾ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. So S C S T P W B D woman കാൻഡിഡേറ്റ്സിനൊന്നും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഫീ ഒന്നും നൽകേണ്ടതില്ല. സോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ നല്ലൊരു സാലറിയിൽ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ള സുവർണ അവസരമാണത്. സോ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. കൂടാതെ female, S C S T P W B D കാൻഡിഡേറ്റ്സിനൊക്കെ ഫീ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ വന്നിട്ടുള്ള ഈ രണ്ട് വേക്കൻസികളിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അതിനെ വിദ്യാർത്ഥികൾ തന്നിട്ടുള്ള ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതായത് H T T P S colon double slash U P S C online dot N I C dot എന്നുള്ള ലിങ്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ലോഗിൻ ചെയ്ത് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ you are N and password, നിങ്ങളുടെ രജിസ്റ്റേർഡ് യൂണിവേഴ്സൽ രജിസ്ട്രേഷൻ നമ്പറോ കൂടാതെ നിങ്ങളുടെ പാസ്വേഡും കൊടുത്ത് ഡയറക്റ്റ് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തന്നിട്ടുള്ള ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്ത് വെരിഫൈ ചെയ്യേണ്ടതാണ്. ഇമെയിൽ I D verify ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പാസ്വേഡും കൂടി ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്താണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.